ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷനിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തി. കേന്ദ്ര സർക്കാർ പദ്ധതിയായ സ്വച്ച് ഹി സേവ 2025-ന്റെ ഭാഗമായാണ് ശുചീകരണം നടന്നത്. RPF ജീവനക്കാരും ശുചീകരണ തൊഴിലാളികളും പരിപാടിയിൽ പങ്കെടുത്തു. പരിപാടിയുടെ ഭാഗമായി ശുചിത്വ ബോധവൽക്കരണ റാലിയും നടത്തി. രാജ്യം മുഴുവൻ സെപ്റ്റംബർ 17 മുതൽ ഒക്ടോബർ 2 വരെയാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്.
ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷനിൽ ഇന്ന് 17-ാം തീയതി മുതൽ ഒക്ടോബർ 2 വരെ ക്ലീനിങ്ങുമായിട്ട് ബന്ധപ്പെട്ട പല ആക്ടിവിറ്റീസും നടത്തപ്പെടുകയാണ്. അതിൻ്റെ തുടക്ക ദിവസം എന്നുള്ള നിലയിൽ ഇന്ന് 17-ാം തീയതി നമ്മുടെ ചെങ്ങന്നൂർ 10 കേരള ബറ്റാലിയൻ NCCയുടെ സഹകരണത്തോടു കൂടി നമ്മൾ ഇവിടെ രാവിലെ തന്നെ ഒരു സ്വച്ഛതയുടെ പ്ലെഡ്ജെടുത്തു. അതോടൊപ്പം തന്നെ ഒരു അവയർനെസ് റാലി നടത്തി. ഇപ്പോൾ നമ്മൾ സ്റ്റേഷനിലെ ഒരു പരിസരം നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്ത് വെച്ചിരുന്ന ഒരു ഏരിയ ക്ലീൻ ചെയ്യുകയാണ്.